വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്ന് തൊഴിലുറപ്പ് കഴിഞ്ഞിട്ട് വന്നതാണേ. മടുത്താ വരുന്നേ. എന്നാ ഞാൻ അമ്മുക്കുട്ടി ഒരു ചായ ഇട്ട് തരാവോ?
എന്നാ? ആ.
ആ, അമ്മുക്കുട്ടി ഒരു ചായ ഇട്ട് തരാൻ പോവാണേ. മതി അച്ഛേ. കുറച്ച് വെള്ളം അടുപ്പേ വെച്ചു. ഞാൻ തിളച്ചിട്ട് ചായപ്പൊടി ഇട്ടാൽ മതി കേട്ടോ അമ്മുക്കുട്ടി. ചായപ്പൊടി അല്ല, അത് കാപ്പിപ്പൊടിയാ. വെള്ളം തിളച്ചിട്ട് ചായപ്പൊടി ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് തീ ഓഫാക്കണേ. ചായപ്പൊടിയാണോ?
മതിയോ?
ആ, അത്ര മതി. ചെറിയ കടുപ്പം മതി അമ്മുക്കുട്ടി. ആ, എന്നാൽ ചായപ്പൊടി ഇട്ട് കൊച്ചതിനകത്തോട്ട് ചായ ഇടാനെല്ലാം പഠിക്കണ്ടേ. ആ, ചായ ഇനി ഒന്ന് തിളച്ച് തിളച്ച് തീ നിർത്തിക്കേ. തീ നിർത്ത്. ചായ തിളച്ചു. ആ ആ ആ തീ നിർത്ത്. ഇനി എടുക്ക്, പതുക്കെ എടുത്താൽ മതി. മതി മതി, ഗ്ലാസ് നിറഞ്ഞു. ഇനി പഞ്ചസാര ഇട്ട് ഇങ്ങ് താ. ആ, കിട്ടിയോ? ഇതാദ്യം പോയി എടുത്തത് എന്താണ്? ഉപ്പേലാ പോയി പിടിച്ചത്. ഇന്ന് സ്പൂൺ കൊണ്ട് ഇളക്കണേ. ചായ ഇട്ട് ഇളക്കുന്നുണ്ട്. അയ്യോ, ആ ഗ്ലാസ്സിനും ചായക്കും വേദനയൊന്നും എടുക്കത്തില്ല. ശരിക്കും ഇളക്കൂ.
ചൂടാ.
ആ കുട്ടി, thank you. ചായ ഇട്ട് തന്നതിന് thank you. നല്ല സൂപ്പർ ചായ. പാകത്തിന് കടുപ്പം, പാകത്തിന് പഞ്ചസാരയുണ്ട്. എന്നാൽ thank you, Tata.